ഹലോ, ഹായ്, നമസ്കാരം. ശ്രീ ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വെള്ളരിക്ക കൊണ്ടിട്ട് ഒരു പച്ചടിയാണ്. നമ്മൾ സദ്യയിലൊക്കെ ഒഴിവാക്കാൻ പറ്റാത്തൊരു ഐറ്റമാണ്. സദ്യക്കായാലും നമ്മൾ വീട്ടിൽ ആയാലും നമ്മൾ ഈ വെള്ളരിക്ക പച്ചടി ഉണ്ടാക്കുന്നുണ്ട്. ഈ പച്ചടിക്ക് വേണ്ടുന്ന വെള്ളരിക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ചെറിയ സൈസിന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ 2-3 പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. എരിവ് അധികം വേണ്ടാത്തതിനാലാണ് ഈ പച്ചമുളക് ചേർക്കുന്നത്. എരിവ് ആവശ്യമുള്ളവർക്ക് അല്ലാത്ത പച്ചമുളക് ചേർക്കാവുന്നതാണ്. ഞാൻ ഈ പച്ചമുളകാണ് ചേർത്തിട്ടുള്ളത്. അതിൽ വെള്ളം കൂടെ ഒഴിച്ചിട്ട് അടുപ്പത്ത് വേകാൻ വയ്ക്കുന്നുണ്ട്. അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും അരപ്പിന് വേണ്ടുന്ന സാധനങ്ങളെടുക്കാം. തേങ്ങ, ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അല്ലി വെളുത്തുള്ളി, ഒരു നുള്ളു ജീരകം, 2 ചെറിയ ഉള്ളി, ഒരു സ്പൂണ് കടുക്. ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോഴേക്കും വെള്ളരിക്ക തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം അരപ്പെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തേങ്ങയെല്ലാം കൂടെ അരച്ചുകൊണ്ട് വരാവേ. അതിൽ തേങ്ങ അരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് വെള്ളമല്ല ചേർക്കുന്നത്, കുറച്ച് തൈരാണ് ചേർക്കുന്നത്. അതാകുമ്പോൾ അധികം വെള്ളരിക്ക വെന്ത് വരുമ്പോഴേക്കും അതിൽ ഇച്ചിരി വെള്ളം കൂടി പോയാലും ഈ തൈര് ചേർത്ത് വെള്ളം ചേർത്ത് അരയ്ക്കുമ്പോഴത്തേക്ക് പിന്നെയും നമ്മൾ കൂടുതൽ തൈരും കൂടെ ചേർക്കുമ്പം ഒരുപാട് ലൂസായി പോവും. അതുകൊണ്ടാണ് തൈര് ചേർത്ത് അരച്ചെടുക്കുന്നത്. വെള്ളരിക്ക പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുത്തിട്ട് ഒരല്പം പോലും വെള്ളമില്ലാതെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർക്കുമ്പോൾ തീ അധികം കൊടുക്കണ്ട, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അരപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഈ അരപ്പിൻ്റെ പച്ചമണം ഒന്ന് മാറിയാൽ മാത്രം മതിയാവും, അധികം തിളയ്ക്കണ്ട. അരപ്പിൻ്റെ പച്ചമണം ചെറുതായിട്ട് മാറി ചെറിയ കുമിള വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോഴേക്കും തീ ഓഫ് ചെയ്ത് കൊടുക്കണം.
എന്നിട്ട് തൈര് തീ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് തൈര് ചേർത്ത് കൊടുക്കാൻ. തൈര് ചേർക്കുമ്പോൾ ഈ കവറിൽ നിന്ന് തൈര് ഒരല്പം, കവറിൻ്റെ ഒരറ്റം മാത്രം ഒരല്പം പൊട്ടിച്ചിട്ട് തൈരിങ്ങനെ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കട്ടയില്ലാത്ത തന്നെ തൈര് നമുക്കിതിനകത്ത് ചേർക്കാൻ പറ്റും. പാത്രത്തിലൊക്കെ നമ്മൾ തൈര് ഒഴിച്ചിട്ട് ചേർക്കുകയാണെങ്കിൽ വീണ്ടും കട്ട ഉടയ്ക്കാൻ നിൽക്കണം. അതിനേക്കാളിലും ഇത് ചെറിയൊരു പിന്നെ ഹോളിട്ടിട്ട് ഇതുപോലെ തൈര് ഒഴിക്കുകയാണെങ്കിൽ കട്ടയില്ലാതെ തൈര് നമുക്ക് ആവശ്യത്തിന് കിട്ടും. തീ ഓഫ് ചെയ്തിട്ടാണ് നമ്മൾ തൈര് ചേർക്കുന്നത്. തൈര് ചേർത്ത് വെച്ച് ഉപ്പെല്ലാം ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കാം. ഇനി അടുത്ത് കടു താളിക്കുന്നതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച്, എല്ലാത്തിനും വെളിച്ചെണ്ണയാണ് ഏറ്റവും ടേസ്റ്റ് ഏത് കറിക്കായാലും. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ വെളിച്ചെണ്ണയുടെ വില അപേക്ഷിച്ച് നമ്മൾ ഏത് എണ്ണയാണോ കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ആ എണ്ണ ചേർക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള ചെറിയ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക. ഉള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. പ്രത്യേകിച്ച് വേറെ എരിവിനായിട്ട് വേറെ ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് 2-3 വറ്റൽമുളക് ചേർത്തിട്ടുണ്ട് ഞാൻ. ഉള്ളി ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഉള്ളി മൂത്ത് വന്നു കഴിഞ്ഞാൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കറിയിലോട്ട് നമുക്കൊഴിക്കാവുന്നതാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ ആ ബെൽ ബട്ടണും ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ നമ്മുടെ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനിൽ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. പിന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലും ലൈക്ക് ഷെയർ എല്ലാം ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ വെള്ളരിക്ക Pachadi റെഡി ആയിട്ടുണ്ട്.